കർണാടകയിലെ ബംഗളൂരുവിനെയും ഉത്തരാഖണ്ഡിലെ ഋഷികേശിനെയും ബന്ധിപ്പിക്കുന്ന നേരിട്ടുള്ള ട്രെയിൻ സർവീസ് ആരംഭിക്കാനൊരുങ്ങി ഇന്ത്യൻ റെയിൽവേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്തൊൻപതിന് ട്രെയിൻ സർവീസുകൾ ആരംഭിക്കും. ഉത്തരാഖണ്ഡിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണിത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കാൻ ഈ സർവീസ് സഹായിക്കും. യശ്വന്ത്പൂർ ഋഷികേശ് എക്സ്പ്രസ് സ്പെഷ്യൽ ജൂൺ പത്തൊമ്പത്, ഇരുപത്തിയാറ്, ജൂലൈ മൂന്ന് തീയതികളിൽ രാവിലെ ഏഴ് മണിക്ക് യശ്വന്ത്പൂരിൽ നിന്ന് പുറപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ പത്ത് ഇരുപതിന് ഋഷികേശിൽ എത്തിച്ചേരും. ജൂൺ ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട്, ജൂലൈ അഞ്ച് തീയതികളിൽ പൂജ്യം ആറ് അഞ്ച് ഒൻപത് എട്ട് നമ്പർ ട്രെയിൻ വൈകുന്നേരം അഞ്ച് അമ്പത്തിയഞ്ചിന് ഋഷികേശിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം വൈകുന്നേരം ഏഴ് നാൽപ്പത്തിയഞ്ചിന് യശ്വന്ത്പൂരിൽ തിരിച്ചെത്തും. നാഗ്പൂർ, ഭോപ്പാൽ, ആഗ്ര, ഹരിദ്വാർ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലൂടെയാണ് ട്രെയിൻ സഞ്ചരിക്കുക. A C first class, A C two tier, A C three tier, sleeper class, general unreserved കോച്ചുകൾ എന്നിവയുൾപ്പെടെ വ്യത്യസ്ത യാത്രക്കാർക്ക് അനുയോജ്യമായ നിരവധി സൗകര്യങ്ങൾ ഈ ട്രെയിൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഓൺബോർഡ് കാറ്ററിംഗ് സേവനങ്ങളും ഇ കാറ്ററിംഗ് ഓപ്ഷനുകളും ട്രെയിനിൽ ലഭ്യമാകും. യാത്രക്കാർക്ക് മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാനായി വലിയ ജനാലകളാണ് നൽകിയിരിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ ആയിരിക്കും ട്രെയിനിന്റെ പരമാവധി വേഗത. യശ്വന്ത്പൂർ ഋഷികേശ് എക്സ്പ്രസ് സ്പെഷ്യലിനുള്ള ടിക്കറ്റുകൾ ഇന്ത്യൻ റെയിൽവേയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ റെയിൽവേ ടിക്കറ്റ് കൗണ്ടറുകളിലൂടെയോ ബുക്ക് ചെയ്യാം. അതേസമയം വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളുടെ സ്ലീപ്പർ എഡിഷൻ ആദ്യം ലഭിക്കുക കേരളത്തിലെന്ന് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിലായിരിക്കും ആദ്യ സ്ലീപ്പർ ട്രെയിൻ സർവീസ് നടത്തുകയെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. പതിനാറ് കോച്ചുകളായിരിക്കും ട്രെയിനിന് ഉണ്ടാകുക. ഇന്ത്യയിലെ വിദൂര പ്രദേശങ്ങൾക്കിടയിൽ സുഗമമായ ഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യത്യസ്ത പ്രദേശങ്ങൾക്കിടയിലുള്ള യാത്ര കൂടുതൽ പ്രാപ്യമാക്കുന്നതിനും ലക്ഷ്യം വെച്ചാണ് നിർദ്ദിഷ്ട സർവീസുകൾ റെയിൽവേ അവതരിപ്പിക്കുന്നത്. അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനങ്ങളിലെത്താൻ സഹായിക്കുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് വലിയ സ്വീകാര്യതയാണ് കേരളത്തിൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ സ്ലീപ്പർ ട്രെയിനുകളും കേരളത്തിന് വേണമെന്ന ആവശ്യം ശക്തമായിരുന്നു. അതേസമയം മംഗളൂരുവിന് പുറമെ തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്കും സ്ലീപ്പർ സർവീസ് ഉണ്ടായിരിക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ ബംഗളൂരു എറണാകുളം റൂട്ടിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തിയിരുന്നു. ബംഗളൂരുവിലെ I T ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് വളരെ സൗകര്യപ്രദമായിരുന്ന സർവീസായിരുന്നു ഇത്. സ്പെഷ്യൽ സർവീസ് ആയിട്ടായിരുന്നു ട്രെയിൻ ഓടിയത്. എന്നാൽ വൈകാതെ ഈ സർവീസ് റെയിൽവേ നിർത്തലാക്കി. ജനപ്രതിനിധികളടക്കം സർവീസ് പുനഃസ്ഥാപിക്കാൻ ആവശ്യമുയർത്തിയെങ്കിലും റെയിൽവേയിൽ നിന്നും അനുകൂല ഉത്തരം ലഭിച്ചിരുന്നില്ല. അതേസമയം പുതിയ സ്ലീപ്പർ സർവീസ് എത്തുന്നത് സ്ഥിരം യാത്രക്കാർക്ക് മാത്രമല്ല, വിനോദസഞ്ചാരികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ സഹായകമാകും. രാത്രിയിൽ മികച്ച സൗകര്യങ്ങളോടെ കിടന്നുറങ്ങി ഈ റൂട്ടിലെ മറ്റു ട്രെയിനുകളെക്കാൾ വേഗത്തിൽ എത്തിച്ചേരാനാകും. രണ്ട് I T നഗരങ്ങളെയും വന്ദേ ഭാരത് സ്ലീപ്പർ വഴി ബന്ധിപ്പിക്കുന്നതോടെ വാണിജ്യ ബിസിനസ് സാധ്യതകളും വർദ്ധിക്കും. കന്യാകുമാരി ശ്രീനഗർ റൂട്ടിലും സ്ലീപ്പർ സർവീസ് റെയിൽവേയുടെ പരിഗണനയിലുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടെയായിരിക്കും വന്ദേ ഭാരത് സ്ലീപ്പർ എത്തുക. സ്ലീപ്പർ ട്രെയിനുകളുടെ ചിത്രങ്ങൾ അടുത്തിടെ റെയിൽവേ പുറത്തുവിട്ടിരുന്നു. പതിനാറ് കോച്ചുകളാണ് ട്രെയിനിനുള്ളത്. ഇതിൽ പതിനൊന്നെണ്ണം എ സി ത്രീ ടയറാണ്. നാല് കോച്ചുകൾ എ സി ടു ടയറും ഒരു കോച്ച് ഫസ്റ്റ് ക്ലാസ് എ സിയുമാണ്. ട്രെയിനിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്ററാണ്. നൂറ്റി എൺപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാനാകും. News desk, Keralakaumudi.